ഉളിക്കൽ ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ ഓശാന ഞായർ പ്രാർത്ഥനാ നിർഭരമായി ആചരിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് കിടാരത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മുഴുകുന്നു വാനവരും മാനവരും നൂതന സന്തോഷം നുകരുന്നു, നൂതന സന്തോഷം നുകരുന്നു. വെണ്ണുരയാലാഴിയലം കൃതമായി കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു. ഓശാന ദാവീദിൻ സുതനോശാന. ബാലകരും തീർത്ഥകരും നാഥനു ജയഗാനം പാടുന്നു, നാഥനു ജയഗാനം പാടുന്നു. ജീവിളിയ ചില്ലകൾ ഉണരുന്നു, പാതകളിൽ തോരണമിളകുന്നു. ദൈവസുകവാടത്തിൽ ഓശാന ഓശാന ദാവീദിൻ സുതനോശാന ഓശാന. മംഗളഗീതിയിൽ മുഴുകുന്നു വാനവരും മാനവരും നൂതന സന്തോഷം നുകരുന്നു.
ഫാദർ മാത്യു പട്ടമന വചന സന്ദേശം നൽകി. വയത്തൂർ യു പി സ്കൂൾ അങ്കണത്തിൽ നിന്നും കുരുത്തോലകളുമായി പള്ളിയിലേക്ക് പ്രദക്ഷിണമായാണ് വിശ്വാസികൾ എത്തിച്ചേർന്നത്.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
സെഹിയോൻ പുത്രി മോദം പുണരുക നിന്നുടെ നാഥനിതാ, പ്രതാപവാനായി വരുന്നു പൊന്നിൻ കീർത്തന വീഥികളിൽ.
ഓശാന ഓശാന ദാവീദിൻ ഓശാന, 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 ദാവീദിൻ
വിനീതനായൊരു കഴുതക്കുഞ്ഞ് പുറത്തെഴുന്നള്ളി സൈത്തിൻ ചില്ലകൾ വിതറിയ വഴി വരുന്നു ദൈവസുതൻ.
ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. സെഹിയോൻ പുത്രി മോദം പുണരുക നിന്നുടെ നാഥനിതാ, പ്രതാപവാനായി വരുന്നു പൊന്നിൻ കീർത്തന വീചികളിൽ. ഓശാന.
വിശുദ്ധ വാരത്തിന്റെ തുടക്കമെന്ന നിലയിലാണ് ഓശാന ഞായറിനെ സഭയും വിശ്വാസികളും അനുസ്മരിക്കുന്നത്. നിരവധി ആളുകളാണ് ഓശാന ദിവസം ദേവാലയത്തിൽ എത്തിയത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.